Vadakkanchery Vazhani ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങൾ തകർക്കുന്നത് നിത്യസംഭവമാകുന്നതോടെ ദുരിതത്തിലായി നാട്ടുകാർ. ഭീതിയിൽ കഴിയുകയാണ് വലിയൊരു വിഭാഗം ജനതയും. അകമല ചേതലക്കോട് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനകൾ വ്യാപക നാശനഷ്ടം സൃഷ്ടിച്ചു. വാഴത്തോപ്പുകൾ തകർത്തെറിഞ്ഞ കാട്ടാനകൾ പ്രദേശത്തെ പ്ലാവുകളുടെ ചക്കകൾ ഉൾപ്പെടെ ഭക്ഷണമാക്കിയാണ് മടങ്ങിയത്. കാടുകളിലെ ഭക്ഷണ ജല ദൗർലഭ്യത മൂലമാണ് ജനവാസ മേഖലയിലേക്ക് ഇവ കൂട്ടത്തോടെ എത്തുന്നതെന്നാണ് നിഗമനം. നദികളും പുഴകളും വറ്റി വരണ്ടതോടെ വാഴാനി അണക്കെട്ട് പോലെയുള്ള ജലസംഭരണികൾക്ക് സമീപം ഇവയെത്തുന്നത് പതിവാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് അസുരൻ കൊണ്ട് ഡാം സ്ഥിതി ചെയ്യുന്ന ചേലക്കര മേഖലയിലും കാട്ടാനകൾ കൂട്ടത്തോടെ എത്തിയിരുന്നു. സാംസ്കാരിക നഗരിയായ തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആന, പുലി തുടങ്ങിയവയുടെ ശല്യം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പാലപ്പിള്ളിയിൽ പാലപ്പിള്ളി റബ്ബർ തോട്ടത്തിന് സമീപം പുലി റോഡിന് കുറുകെ കടക്കുന്നത് ദൃശ്യങ്ങൾ യാത്രക്കാരൻ പകർത്തി പങ്കുവച്ചിരുന്നു. വന്യമൃഗശല്യം ദുഃഖമാകുമ്പോഴും ഇതിന്റെ ശാശ്വത പരിഹാരം കാണാൻ വനം വകുപ്പിന് ഉന്നത അധികൃതർക്ക് കഴിയുന്നില്ലെന്നാണ് വസ്തുത.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.